അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസിലെ ഇന്ന് നടന്ന രാവിലെ സുബ്ഹിക്ക് ശേഷമുള്ള ലൈവിൽ തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിൽ ചില കുടുംബത്തിന് ഈ മജ്ലിസ് കൊണ്ടുണ്ടായ ഗുണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ തങ്ങളെ വീഡിയോ സഹിതം ഈ ഒരു വീഡിയോൻ്റെ അവസാന ഭാഗത്ത് കേൾപ്പിക്കുന്നതായിരുന്നു. വളരെ കുറഞ്ഞ സമയമുള്ളൂ. ആ ലൈവിൽ ഫുള്ള് കേൾക്കാത്തവർക്ക് ആ ഭാഗം കേൾക്കാനുള്ള ഒരു അവസരം എന്ന് മാത്രം. അതുകൊണ്ട് ആ മജ്ലിസിലൂടെ ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം കൂടിയാണ് ആ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് നോർമലായിട്ട് ഒരു മജ്ലിസ് നടക്കുമ്പോൾ നിരവധി സംഭവങ്ങൾ അങ്ങനെ വരാറുണ്ട്. പല മജ്ലിസുകൾ, ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ മജ്ലിസുകളും എടുത്ത് നോക്കുകയാണെങ്കിലും ആത്മീയപരമായിട്ട് പോകുന്ന മജ്ലിസിലൊക്കെ നോക്കുകയാണെങ്കിലും അതിൽ റിസൾട്ടുകൾ, അതിൻ്റെ ഫലങ്ങൾ ധാരാളം വരാറുണ്ട്. അത് മൈക്കിലൂടെ പറയുന്ന ആളുകളുമുണ്ട്, പറയാതെ സീക്രട്ടായിട്ട് വെക്കുന്നവരുമുണ്ട്. അത് അവരുടെ ഇഷ്ടം. പക്ഷെ പറയാതിരിക്കുമ്പോഴാണ് അതിന് ഫലം കൂടുതൽ കിട്ടുക എന്നൊക്കെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ഏതായാലും നമ്മളതിനെക്കുറിച്ച് തർക്കിക്കാനോ സംസാരിക്കാനോ അല്ല വന്നിട്ടുള്ളത്. ഇന്നലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ തങ്ങളെ മുമ്പേ ഒരു പിടി മുന്നോട്ട് വെച്ചുകൊണ്ട് ആ സമൂഹ വിവാഹമൊക്കെ നടത്തുന്ന ഒരു പണ്ഡിതനെ കുറിച്ച്. അൽഹംദുലില്ലാ, അതുപോലെ തന്നെ തങ്ങൾക്കും ഭാവിയിൽ അത്രയും ആളുകൾക്കൊക്കെ സമൂഹ വിവാഹം നടത്തി കൊടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, ആമീൻ. പല കാലങ്ങളായിട്ട് വീട്ടിൽ എന്നും പ്രശ്നം, എന്നും തമ്മിൽ പരസ്പരം പോരടിക്കുന്ന രൂപത്തിലുള്ള ഒരു വീട്, ആ വീട് സ്വലാത്തുൽ ഫാത്തിഹിൻ്റെ പവർ കൊണ്ട് ആ വീട്ടിലുള്ള ആളുകളെ എല്ലാം ഒരേപോലെ നന്നായി അടിയും പിടിയൊക്കെ മാറ്റി വെച്ച രൂപത്തിലേക്കായി എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ പല കാര്യങ്ങളുണ്ട്, പറയാത്ത ആളുകളുണ്ടാകും. എന്തായാലും ചിലപ്പോൾ ഞങ്ങൾക്ക് ഫലം കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ആളുകളുണ്ടാവും. എന്തായാലും നമുക്ക് ടൈം ആയാൽ ആ ഫലങ്ങളൊക്കെ വരും. ചിലപ്പോൾ അതിന് പല നിമിത്തങ്ങളുണ്ടാവും. അതിലൊരു നിമിത്തമായിട്ട് നൂറെ ഹബീബിനെ പ്രതീക്ഷിച്ച് വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്ക് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മറ്റാരെങ്കിലും വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്ക് അങ്ങനെയും മനസ്സിലാക്കാം. ഈ മറ്റാരെങ്കിലും ഒന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ മജ്ലിസുകളും പണ്ഡിതന്മാരും മാത്രമാണ്, അല്ലാതെ വേറെ വ്യാജന്മാരോ മറ്റാളുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. എന്തായാലും പല മജ്ലിസുകൾക്കും ഇത്തരം പവറുകൾ നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. ശരിക്ക് ലൈവായിട്ട് നടക്കുന്ന, ഡയറക്റ്റായിട്ട് നടക്കുന്ന പരിപാടികൾ എല്ലാത്തിലും, കാരണം ലൈവ് പരിപാടികളെന്ന് പറഞ്ഞാൽ ഓൺലൈൻ പരിപാടികളൊക്കെ ഈ കഴിഞ്ഞ കൊറോണ സമയത്തിൻ്റെ ആ ഒരു ഇതിൽ ഓപ്പണായ സംഭവങ്ങളാണല്ലോ. അപ്പോൾ അതിനു മുമ്പും മജ്ലിസുകൾ ലൈവായിട്ട് നടക്കാറുണ്ട്. അഥവാ ലൈവ് എന്ന് ഉദ്ദേശിച്ചത് ഡയറക്റ്റായിട്ട് നടക്കാറുണ്ട്. അതിലും ഇത്തരം സംഭവങ്ങൾ കുറേ പറഞ്ഞു കേട്ടിട്ടും അനുഭവസ്ഥർ നേരിട്ട് പറഞ്ഞതൊക്കെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ മജ്ലിസിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാ നല്ല രൂപത്തിൽ നടക്കുന്ന എല്ലാ മജ്ലിസുകളും അള്ളാഹു ഉയരങ്ങളിലെത്തിക്കുമാറാവട്ടെ, ആമീൻ. അതിന് സംഘാടകർക്ക് തക്കതായ പ്രതിഫലം നൽകുമാറാവട്ടെ, ആമീൻ. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാം. ഇങ്ങനെ മജ്ലിസ് മാസത്തിൽ നടക്കുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് മജ്ലിസിനെ കൂടുതൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ദിക്റുകൾ സലാത്തൊക്കെ വരുമ്പോൾ കൂടുതൽ എതിർക്കൽ വഹാബികളാണല്ലോ. ഈ വഹാബികളിൽപ്പെട്ട സ്ഥിരമായിട്ട് എതിർക്കുന്ന ഒരു വ്യക്തി ആ മജ്ലിസ് നടക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് താമസം. അപ്പോൾ അദ്ദേഹത്തിന് കാലങ്ങളായിട്ട് ഇവിടെ മജ്ലിസ് നടക്കുന്നത് അറിയാം. പക്ഷേ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല, എതിരാണ്. അതുകൊണ്ട് അത് നോക്കലോ പരിഗണിക്കലോ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ പാട്ടിന് പോകുന്നൊരു മനുഷ്യൻ. അദ്ദേഹത്തിന് കുറേ വർഷങ്ങളായിട്ട് മക്കളില്ല. എത്ര വർഷമാണ് കറക്റ്റ് എനിക്കറിയില്ല. കുറേ വർഷങ്ങളായിട്ട് മക്കളില്ലാതിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ മജ്ലിസിൽ, തൊട്ടടുത്തുള്ള മജ്ലിസിൽ വന്നിട്ട് പലർക്കും സന്താന ഭാഗ്യവും മറ്റുള്ള പല കാര്യങ്ങളും കിട്ടി എന്നുള്ളത് അറിഞ്ഞിട്ടുമാണ് അദ്ദേഹം അതിനെ പരിഗണിക്കാതെ പോകുന്നത്. കാരണം അവരുടെ വിശ്വാസം വേറെ ആയതുകൊണ്ടാണ്. എന്തായാലും അള്ളാഹുവിൻ്റെ ഹിദായത്ത് അവർക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ കൊണ്ട് സമ്മതിപ്പിച്ച് ആ മജ്ലിസിലേക്ക് സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് ആ മജ്ലിസിൻ്റെ ഒരു ദിവസത്തെ മുഴുവൻ ഭക്ഷണവും അതിലേക്ക് അവർ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നീട് സന്തോഷ വാർത്ത എത്തി, അദ്ദേഹത്തിന് ഭാര്യ ഗർഭിണിയായി. ഇപ്പോൾ മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. അദ്ദേഹത്തിന് ആദർശം മാറിയിട്ടുണ്ടോ എന്ന് എനിക്കറിയൂല. പക്ഷേ അന്നത്തെ ഒരു അനുഭവം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവാക്കി. അത് വഴിത്തിരിവാക്കിയത് ഒരു മജ്ലിസാണ് എന്നതാണ് ഇവിടുത്തെ പോയിന്റ്. എന്തായാലും ഇൻഷാ അല്ലാ ആ സ്ഥലവും ആ പറഞ്ഞ സംഭവങ്ങളൊക്കെ കറക്റ്റ് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് നിരവധി മജ്ലിസിൽ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും പങ്കെടുക്കാൻ കഴിയുന്ന രൂപത്തിൽ നമ്മുടെ ജോലി അല്ലാത്ത സമയത്ത് മാക്സിമം പങ്കെടുക്കുക ഓരോ മജ്ലിസുകളിലും. ഇന്ന ഇന്ന മജ്ലിസ് എന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട മജ്ലിസ് പണ്ഡിതൻ ആരാണോ അവരെ കാര്യങ്ങൾ നമ്മൾ കേൾക്കുക എന്നുള്ളതാണ് മെയിൻ. അല്ലാതെ വെറുതെ ഇവരെന്താ പറയുന്നത്, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ലൈവ് കാണാതെ നല്ല രൂപത്തിൽ നമ്മൾ അതിൽ അദബോട് കൂടി കേൾക്കുക. ജോലിയുള്ള ആളുകൾക്ക് ജോലി സമയത്ത് കേൾക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതും ഒരു ഖൈറാണ്. കാരണം നമ്മൾ നല്ല കാര്യത്തിനോട് എപ്പോഴൊക്കെ കൂട്ടു നിൽക്കുന്നുണ്ടോ, ചേർന്ന് നിൽക്കുന്നുണ്ടോ, അപ്പോഴൊക്കെ നമുക്ക് നന്മയുടെ കൂലി എഴുതപ്പെടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആകളിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്റെ പേര് നസുവ. നസുവ തങ്ങളിപ്പോ എന്റെ വീട്ടിൽ പ്രശ്നമായിരുന്നു. എന്റെ വീട്ടിൽ ഐക്യമില്ല, എന്നും മടിയും പിടിയും കച്ചറയാണ്, വല്ലാത്ത വിഷമത്തിലാണ്. എല്ലാ ദിവസവും എന്റെ വീട്ടിൽ കണ്ണുനീരാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആളുകൾ എന്നോട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസിനെ കുറിച്ച് എന്നോട് പറഞ്ഞത്. ഞാൻ കണ്ണീരോടെ ഈ മജ്ലിസിൽ ഞാൻ ഇരുന്നു, എനിക്ക് വളരെ വിഷമത്തിലായിരുന്നു. ഇപ്പൊ ഈ സ്വലാത്തിൽ മജ്ലിസിൽ ഞാൻ രണ്ടു നേരം ഇരിക്കാറുണ്ട്. ഇപ്പൊ എന്റെ ഒരു പ്രശ്നമില്ല, ഇപ്പൊ എന്റെ കുടുംബം നല്ല നിലയിലാണ്. അല്ലാഹുവേ, ആ കുടുംബത്തിന് ബറക്കത്ത് നൽകണേ അല്ലാ. ആ കുടുംബത്തിന് തക്ബീറല്ല, ആ കുടുംബത്തിന് ഫാത്തിഹയാണ്.
ആമീൻ.
ഇനി ആ കുടുംബത്തിന് സന്തോഷമല്ല നൽകട്ടെ. അൽ ഫാത്തിഹ.
ആമീൻ.
എന്റെ പേര് സലൂജ എന്നാണ്. എന്റെ ഗ്രൂപ്പ് താത്താന്റെ മോന് 5 മാസമായി ജോലിയില്ലാതെ വിഷമത്തിലായിരുന്നു. ഗൾഫിൽ ജോലിയില്ലാതെ വിഷമത്തിലായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഇഖാമ കിട്ടുന്നില്ല. അങ്ങനെ തങ്ങളെ പാപ്പാനെ വന്ന് കണ്ടു. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഇപ്പൊ അക്കാമ ശരിയായിട്ടുണ്ട്. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ.
ആമീൻ.